പരിശുദ്ധ മദീനയിൽ 1400-ലധികം വർഷമായി അടക്കാത്ത ഒരു കിളിവാതിലാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. മസ്ജിദ് നബിയുടെ രണ്ടാമത്തെ ഗേറ്റിലൂടെ കയറിയാലാണ് ഈ കിളിവാതിൽ കാണാൻ സാധിക്കുക. ചരിത്രം ഇങ്ങനെ: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് മുമ്പ് അത് കഠിനമായ അസുഖം ബാധിച്ച സമയത്ത് ഒരിക്കൽ മദീനയിലെ മിമ്പറിൽ കയറിയിട്ട് സ്വഹാബികളോട് പറയുകയുണ്ടായി, ഒരു അടിമ അള്ളാഹുവിന്റെ ദുനിയാവിലെ സുഖ സൗകര്യം ഒരു ഭാഗത്തും ആഖിറം അവന്റെ കയ്യിലുള്ളത് മറുഭാഗത്തും കാണിച്ചു കൊടുത്തു. ആ അടിമ അള്ളാഹുവിന്റെ അടുക്കലുള്ളത് സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തു പറ്റി അബൂബക്കർ? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ തിരഞ്ഞെടുത്ത അടിമ നബിയെ അങ്ങല്ലേ? നബിയെ തങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്നത് ഞങ്ങളെ അറിയിച്ചതല്ലേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ സുഹബത്ത് കൊണ്ടും സ്വത്ത് കൊണ്ടും എനിക്ക് ഉപകാരപ്പെട്ട മറ്റൊരാളില്ല. ഞാൻ ഒരു ഹലീലിനെ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ തിരഞ്ഞെടുക്കുമായിരുന്നു. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്റെ സഹോദരനും സ്വഹാബിയുമാണ്. സ്വഹാബിമാർ അവരുടെ വീടുകളിൽ നിന്ന് പെട്ടെന്ന് മദീനത്തെ പള്ളിയിൽ പ്രവേശിക്കാൻ ഓരോ കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അടുത്തപ്പോൾ എല്ലാ കിളിവാതിലുകളും അടക്കാൻ പറഞ്ഞു. ഒരു കിളിവാതിൽ ഒഴികെ. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കിളിവാതിലായിരുന്നു. ആ കിളിവാതിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇനി അന്ത്യനാൾ വരെ ഈ കിളിവാതിൽ അടക്കാൻ സാധ്യതയുമില്ല. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.